അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ജനിച്ച മുഴുവൻ മനുഷ്യനും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ജനനത്തെ പോലെ സംവിധാനിച്ച ഒന്നാണ് മരണം. ലോകത്ത് 1000 വിഷയങ്ങളിൽ ഒരേ സമയം തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ ജാതി മതഭേദമന്യേ ഒരാൾക്കും തർക്കമില്ലാത്ത ഒരേ ഒരു വിഷയം മരണത്തെക്കുറിച്ചാണ്. കാരണം ലോകത്ത് ജനിച്ചവരൊക്കെയും മരണപ്പെട്ടു എന്നത് തന്നെയാണ് അതിനുള്ള കാരണം. വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഏതൊരു മനുഷ്യ മനസ്സിനും ബോധ്യപ്പെടുമാറ് വ്യക്തമായി പഠിപ്പിച്ച യാഥാർത്ഥ്യമാണത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യ ശരീരവും എല്ലാ ആത്മാവും എല്ലാ ദേഹങ്ങളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. മരണം ഒരവസാനമല്ല, ഒരൊടുക്കമല്ല. നശ്വരമായ ജീവിതത്തിൻ്റെ ഒടുക്കവും അനശ്വരമായ ജീവിതത്തിൻ്റെ തുടക്കവുമാണ് മരണം. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നാം ഈ ലോകത്ത് ചെയ്ത കർമ്മങ്ങൾ നന്മയാകട്ടെ തിന്മയാകട്ടെ, ആ കർമ്മങ്ങൾക്കുള്ള പരിപൂർണമായ രക്ഷാശിക്ഷകൾ നൽകപ്പെടുന്നത് നാളെ ഖിയാമത്ത് നാളിൽ അഥവാ പരലോകത്ത് വെച്ചാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി മരണത്തോടുകൂടെ ആരംഭിക്കുന്ന അനശ്വരമായ പാരത്രിക ജീവിതത്തിനെ കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിച്ചു. ആ മരണത്തിന്റെ വേദനയിൽ നിന്ന് ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല. വിശ്വാസികൾ തങ്ങളെക്കാൾ സ്നേഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണനേരത്തെക്കുറിച്ച്, അവിടുന്ന് അനുഭവിക്കുന്ന മരണവെപ്രാളത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോ പറഞ്ഞില്ലേ, ഇന്നലിൽ മൗത്തിൽ സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്, വെപ്രാളമുണ്ട്, പ്രയാസങ്ങളുണ്ട്. സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, അങ്ങയും മരണത്തിന്റെ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുവോ? അവിടുന്ന് പറഞ്ഞു, നിങ്ങളിൽ രണ്ടാളുകൾ അനുഭവിക്കുന്ന വേദനയും പ്രയാസവും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. മരണത്തിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കാത്തവരായി ഒരാളുമില്ലെന്നർത്ഥം. എന്നാൽ ഈ മരണത്തിന് രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് ഭാവങ്ങളുണ്ട്. അത് തമ്മിലെ ഓരോ ആളുകളുടെയും സ്വഭാവത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മാനങ്ങൾക്കനുസരിച്ചു കൊണ്ടാണ്. നല്ലവരായ ആളുകളുടെ മരണത്തിൻ്റെ രൂപമല്ല മോശപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ മരണം കടന്നു വരുന്ന രൂപം. നല്ല മനുഷ്യരെ സന്തോഷത്തോടുകൂടെ ഈ ദുനിയാവിൽ നിന്ന് യാത്രയാക്കാൻ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്, അവരെ ക്ഷണിക്കുമെന്നാണ്, അവരെ ആനയിക്കുമെന്നാണ്.
സൂര്യനെ പോലെ പ്രകാശിക്കുന്ന മുഖങ്ങളുമായി, സ്വർഗത്തിന്റെ കഫം പുടവകളുമായി അള്ളാഹുവിന്റെ മലക്കുകൾ നല്ല മനുഷ്യരെ ഈ ദുനിയാവിൽ നിന്ന് ആനയിച്ച് പാരത്രിക ലോകത്തേക്കുള്ള യാത്രക്കായി അകമ്പടിയായി അവർ കടന്നു വരുമെന്നാണ്. എന്നിട്ട് അവരെ വിളിക്കും, അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ, ഏ പരിശുദ്ധമായ ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, ഈ ദുനിയാവിൽ ചെയ്തു പോയ അപരാധങ്ങൾക്കുള്ള ആ പാപമോചനത്തിലേക്ക്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക്, തൃപ്തിയിലേക്ക് സന്തോഷത്തോടുകൂടെ കടന്നു വരുമെന്ന ആശംസയോടുകൂടെ നല്ല മനുഷ്യരെ ആ മലക്കുകൾ മരിപ്പിച്ചു കൊണ്ടുപോകുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ അത് വിശദീകരിച്ചു. ഒരു ചെരിച്ചു വെക്കപ്പെട്ട കൂജയിൽ നിന്ന് വെള്ളത്തുള്ളികൾ എങ്ങനെ അനായാസം ഉതിർന്നു വീഴുമോ അതുപോലെ ആ മനുഷ്യന്റെ ശരീരത്തെ വിട്ടുകൊണ്ട് ആ ആത്മാവ് ആ മലക്കടുക്കലേക്ക് കടന്നു ചെല്ലുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇതേ മരണം അവിശ്വാസിയായ മോശപ്പെട്ടവനായ മനുഷ്യന്റെ അടുക്കൽ കടന്നു ചെല്ലുമ്പോ ആ മനുഷ്യനെ മരണത്തിന് വേണ്ടി ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന വേദനയെ സംബന്ധിച്ച് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അവന്റെ പാർശ്വങ്ങളിൽ, അവന്റെ മുതുകുകളിൽ പ്രഹരമേൽപ്പിക്കപ്പെട്ടുകൊണ്ട് ഏറ്റവും വൃത്തികെട്ട ആത്മാവേ എന്ന ആ ഒരു തരത്തിലുള്ള ആശംസകൾ നൽകി ആ മനുഷ്യനെ സ്വീകരിക്കുമെന്നാണ്. ഏതുപോലെ നനഞ്ഞ പരുത്തിക്കെട്ടുകൾ ഒരു കമ്പിവേലിയിൽ വിതറി അത് ഉണങ്ങുന്നതിന് മുമ്പ് ആ നനവോടുകൂടെ പറിച്ചെടുക്കുന്നത് പോലെ ആ കമ്പിവേലിയിൽ നിന്ന് പിഞ്ഞി പിഞ്ഞി പോരുന്നത് പോലെ ആ ശരീരത്തിൽ നിന്ന് ആ ആത്മാവ് വേർപെട്ടു പോരുമെന്നാണ്. ഒരിക്കലും സ്വയം ഇഷ്ടപ്പെടാതെ, താല്പര്യപ്പെടാതെ, എന്നാൽ മലക്കുകൾ നിർബന്ധിച്ചുകൊണ്ട് ആ മനുഷ്യനെ കൊണ്ടുപോകുമെന്നാണ്. മരണപ്പെട്ടാൽ പിന്നെ നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കണ്ണുകൾ അടച്ചു കൊടുത്ത്, കൈകാലുകൾ ചേർത്ത് വെച്ച്, അതുപോലെ തന്നെ താടിയും തലയും കെട്ടിവെച്ച് അങ്ങനെ ആ മനുഷ്യനെ ഒരുക്കുകയാണ്. ഒരാളും കാത്തു നിൽക്കില്ല. മകനാകട്ടെ, വാപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, ഭാര്യയാകട്ടെ, ഒരാൾക്കും സാവകാശം പറയാനില്ല. എത്രയും വേഗം ആ മയ്യത്തിനെ ഒരുക്കുകയാണ്, മയ്യത്ത് കുളിപ്പിക്കുകയാണ്, കഫൻ ചെയ്യുകയാണ്, തയ്യാറാക്കി ഒരുക്കുകയാണ്. കാണാനുള്ളവർ വരികയാണ്, സന്ദർശിക്കാനുള്ളവർ സന്ദർശിക്കുകയാണ്. ഒരുക്കപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യരുടെ തോളിൽ ആറുകട്ടിലുള്ള ആ മയ്യത്ത് കട്ടിൽ, കാലുള്ള മയ്യത്ത് കട്ടിലിൽ ശ്മശാനത്തിലേക്ക്, കബറിടത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് പോലും ആ മയ്യത്ത് കട്ടിൽ കിടക്കുന്ന മയ്യത്ത് വിളിച്ചു പറയുന്നുണ്ട് എന്ന് മഹാനായ പ്രവാചകൻ വഹീന്റെ അകമ്പടിയിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിളിച്ചു പറയുമെന്നാണ്, ഖദ്ദിമൂനി ഖദ്ദിമൂനി ഖദ്ദിമൂനി, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, നല്ല ജീവിതം മനുഷ്യൻ വിളിച്ചു പറയുമെന്നാണ്. എന്നെ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോ, എന്നെ ഒന്ന് വേഗം കബറടക്ക്, എന്നെ വേഗം ആറടി മണ്ണിലേക്ക് വെക്കുന്ന ആ മയ്യത്ത് ധൃതി കാണിക്കുമെന്നാണ്. എന്നാൽ ആ സമയത്ത് മോശപ്പെട്ട മനുഷ്യനാണ് ആ മയ്യത്തിന്റെ ഉടമയെങ്കിൽ വിളിച്ചു പറയുമെന്നാണ്, അഖിറൂനി അഖിറൂനി അഖിറൂനി, എന്നെ നിങ്ങൾ പിന്തിപ്പിക്കണം. എന്താണ് നിങ്ങൾക്ക് ഇത്ര ധൃതി? എനിക്കൊരു ധൃതിയുമില്ല, എന്നെ എന്തിനു നിങ്ങൾ കൊണ്ടുപോകണം, എന്റെ നാശമേ എന്ന് ആ മയ്യത്ത് വിളിച്ചു പറയുമെന്നാണ്. ഞാനോ നിങ്ങളോ ഇന്ന് വരെ കേട്ടിട്ടില്ല. 1000 മയ്യത്തുകൾ, വാപ്പയുടെ, ഉമ്മയുടെ, സഹോദരന്റെ, ജ്യേഷ്ഠന്റെ 1000 മനുഷ്യർ നമുക്ക് ചുറ്റിൽ നിന്നുമായി അടന്നു കൊഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഈ ലോകത്തുള്ള മനുഷ്യരല്ലാത്ത മുഴുവൻ ജീവജാലങ്ങളും ആ ശബ്ദം കേൾക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ നമ്മൾ കേൾക്കാഞ്ഞത്? റസൂൽ പറയാൻ, വലൗ സമിഅൽ ഇൻസാനു, മനുഷ്യനെങ്ങാനും ആത്മാവിന്റെ ആ മയ്യത്തിന്റെ ദീനരോദനം കേട്ടിരുന്നുവെങ്കിൽ ലസ്വഇഖ, അവൻ ബോധരഹിതനായി വീണുപോകുമായിരുന്നു എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഖബർ വരെയാണ് വീട്ടുകാരുണ്ടാവുക, കൂട്ടുകാരുണ്ടാവുക, നാട്ടുകാരുണ്ടാവുക. ഖബറിലേക്ക് ഇറക്കപ്പെടുന്നതോടുകൂടി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒറ്റക്കാണ്. പിന്നെ ആരുമില്ല, വാപ്പയില്ല, ഉമ്മയില്ല, ഭാര്യയില്ല, മക്കളില്ല, കൂട്ടുകാരില്ല, കൂട്ടുകാരികളില്ല. അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര, ശരിയായ ജീവിതത്തിന്റെ യാത്ര, നമ്മൾ തനിച്ചായി പോവുകയാണ്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞില്ലേ, രണ്ട് മലക്കുകൾ ആ മയ്യത്തിറക്കി വെച്ച് ഖബറിലെ കല്ലുകളിട്ട് മൂടി, മണ്ണിട്ട് മൂടി, അവസാനം ആളുകൾ തിരിഞ്ഞു പോയാൽ രണ്ട് മലക്കുകൾ അവിടേക്ക് കടന്നു വരികയാണ്. ചില ചോദ്യങ്ങളുമായി അവർ അഭിമുഖീകരിക്കുകയാണ്. അവിടുത്തെ ചോദ്യം, മാ ദീനുക, നിന്റെ ജീവിത കാലഘട്ടത്തിൽ നിന്നെ നയിച്ച, നീ സ്വീകരിച്ച, നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ച മതമേതായിരുന്നു എന്ന ചോദ്യമുണ്ട്. ആ സമയത്ത് ഒരു വിശ്വാസിയാണെങ്കിൽ ദീനിയൽ ഇസ്ലാം, എൻ്റെ മതം അത് ഇസ്ലാമാണെന്ന് പറയാൻ കഴിയുമെന്നാണ്. പിന്നീട് അവിടുത്തെ ചോദ്യം, ആദ്യത്തെ ചോദ്യം മൻ റബ്ബുക എന്നാണ്. നീ നന്നെ സൃഷ്ടിച്ച്, നന്നെ പരിപാലിച്ച്, നന്നെ നിയന്ത്രിച്ച്, നിനക്ക് വേണ്ട മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കിയ ആ സട്ടാവ് നിന്റെ റബ്ബ് ആരാണെന്ന ചോദ്യത്തിന് അള്ളാഹുവാണെന്ന് ഒരു വിശ്വാസിക്ക് പറയാൻ കഴിയുമെന്നാണ്. പിന്നെ നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടുമാത്രം പരിചയിച്ച, നമ്മൾ അനുശാസിക്കുന്ന, അതല്ലെങ്കിൽ നമ്മൾ അനുധാവനം ചെയ്യുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊരു ചോദ്യമുണ്ട്. മാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്കായി അള്ളാഹു നിയോഗിച്ച ഈ മനുഷ്യൻ ആരാണെന്ന ചോദ്യമുണ്ട്. അവിടെ അത് ഞങ്ങളുടെ പ്രവാചകനാണെന്ന് പറയാൻ സാധിക്കുമെങ്കിൽ, അതിന് തൃപ്തികരമായ മറുപടി പറയാൻ കഴിയുമെങ്കിൽ, ഖറഅതു കിതാബല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, ഫആമൻതു ബിഹി, ഞാനത് വിശ്വസിച്ചിട്ടുണ്ട്, വസദ്ദഖ്തു, ഞാനത് സത്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുമെങ്കിൽ സഹോദരങ്ങളെ, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം ആനന്ദദായകമാണ്, സന്തോഷകരമാണ്. നേരെ മറിച്ച് മൻ റബ്ബുക, നിന്റെ റബ്ബാരെന്ന ചോദ്യം, വമാ ദീനുക, നിന്റെ ദീൻ ഏതാണെന്ന ചോദ്യം, വമാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും എന്ന ചോദ്യത്തിന് അവിശ്വാസിയായി, അധർമ്മകാരിയായി ദീനിനെ കുറിച്ചോ ഖുർആനെ കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ ധാർമ്മിക മൂല്യങ്ങളോ ഇല്ലാതെ ജീവിച്ച മനുഷ്യന്റെ മറുപടി ഹാ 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 ലാ അദ്രി എന്നാണ്. ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ലെന്ന് ആ മനുഷ്യൻ ആവർത്തിച്ച് ആവർത്തിച്ചു പറയുമെന്നാണ്. നല്ല മനുഷ്യനാണോ, ഉത്തരം പറഞ്ഞവനാണോ, അവരോട് പറയുമെന്നാണ്. അഫ്രിശൂഹു മിനൽ ജന്ന, സ്വർഗത്തിന്റെ വിരികളും പരവതാനികളും വിരിക്കണം അവന്, സ്വർഗീയ സുഖങ്ങൾ നൽകണമെന്ന്. എന്നാൽ മോശപ്പെട്ട മനുഷ്യനാണോ, അവന് നരകത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്, നരകത്തിൽ നിന്ന് വസ്ത്രം ധരിപ്പിക്കപ്പെടുകയാണ്, നരകത്തിൽ നിന്നുള്ള ഒരു കവാടം തുറക്കപ്പെടുകയാണ്. നരകത്തിന്റെ ചൂടുകളും ആകുലതകളും ഭയാനതകളും ആ മനുഷ്യൻ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. സഹോദരങ്ങളെ, ബർസഖി ജീവിതമാണ് പിന്നീട്. ബർസഖ് എന്നത് ഒരു ജീവിതമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മുഴുവൻ മനുഷ്യരെയും രണ്ടാമതൊന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാൾ വരെ, അനന്തമായ റബ്ബ് നിശ്ചയിച്ച കാലം വരെ നമ്മൾ കഴിച്ചുകൂട്ടേണ്ടത് ആ ഖബറിന്റെ ലോകത്തേക്കാണ്. ആ ഖബറിന്റെ ലോകത്ത് നിന്ന് നിശ്ചയിച്ച സമയം കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമായി അങ്ങനെ മുള പൊട്ടുന്നത് പോലെ ആ ഖബറിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വരികയാണ്. നമ്മുടെ കർമ്മങ്ങളുടെ രേഖകൾ സ്വീകരിക്കാൻ, നമ്മുടെ ജീവിതത്തിന്റെ രക്ഷാശിക്ഷകൾ തീരുമാനിക്കപ്പെടുന്ന ആ പരലോകത്തേക്ക്, വിചാരണ നാളിലേക്ക് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ്. നമ്മൾ അവിടെ മഹ്ശറ നടക്കുകയാണ്. ആകാശത്തിന്റെ ചക്രവാളത്തിൽ തലക്കുമീതെ സൂര്യൻ കത്തിജ്വലിക്കുന്ന ആ പരലോകത്തെ മഹ്ശർ വരികയാണ്. അതേപോലെ അർശിന്റെ തണൽ ലഭിക്കപ്പെടുന്ന ഭാഗ്യവാന്മാർ വരികയാണ്. നമ്മുടെ കർമ്മരേഖകൾ നമുക്ക് നൽകപ്പെടുകയാണ്. നമ്മുടെ വിചാരണ നടക്കുകയാണ്. നമ്മൾ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കോ ആണോ എന്ന്. അങ്ങനെ നല്ലവരായ മനുഷ്യരെ കർമ്മഭാരങ്ങൾ, ആ കർമ്മത്തിന്റെ തുലാസുകൾ, നന്മയുടെ തുലാസുകൾ തൂങ്ങുന്ന മനുഷ്യർ സ്വർഗത്തിന്റെ അഹ്ലുകാരായി. തിന്മയുടെ ഭാരം കൊണ്ട് ആ തുലാസുകൾ കനം കുറഞ്ഞു പോകുന്നവർ അവര് നരകത്തിന്റെ ആളുകളായി മാറിത്തീരുകയാണ്. അള്ളാഹു ഒരുക്കുന്ന ആ സ്വർഗത്തിന്റെ അഹ്ലുകാരായി, ആ വിരുന്നുകാരായി, അവകാശികളായി മാറാൻ കത്തിയാളുന്ന മനുഷ്യ മനസ്സുകളെ അല്ല, മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് എത്തി നോക്കുന്ന തലയോട്ടി പോലും മുരിച്ചു കളയുന്ന ആ നരകത്തിൽ രക്ഷപ്പെടാൻ ആത്മാർത്ഥമായി നമ്മൾ പണിയെടുക്കണം. അത് ഈ ജീവിതം ആസ്വദിക്കാനല്ല, അർമാദിക്കാനല്ല, അടിച്ചു പൊളിക്കാനല്ല. ജന്മം നൽകിയ, ജീവൻ നൽകിയ, ജീവിതം നൽകിയ, മരിപ്പിക്കുന്ന രക്ഷിതാവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഒരു സന്തോഷകരമായി ജീവിതം നയിച്ചാൽ വരാനിരിക്കുന്ന ജീവിതം അടിച്ചു പൊളിക്കാം, ആസ്വദിക്കാം, സ്വർഗത്തിൽ ഒരുമിച്ചു ചേരാം. അതിനുവേണ്ടി കൂട്ടുകാരെ ആത്മാർത്ഥമായി അധ്വാനിക്കുക, പ്രവർത്തിക്കുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.